കുഞ്ഞു മത്തിയല്ലേ?
ഏ
കുഞ്ഞു മത്തിയല്ലേ?
എന്നാലും അത്
ഉം.
ഏ വേലിക്കൂടി രാവിലെ കട്ടണൊക്കെ വലിച്ചിട്ട് ഇങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. മണി പത്ത് പത്തരയായി. ഇഞ്ചി നടാൻ സമയമായില്ലേ?
ഏ
ഇഞ്ചി ഇഞ്ചി ഇഞ്ചിയേ ഇഞ്ചിയും മഞ്ഞളൊക്കെ നടന്ന സമയമല്ലേ ഇപ്പം?
എന്നാ
ചേന കാച്ചിലൊക്കെ, ഇഞ്ചിയും മഞ്ഞളും ചേനയും കാച്ചിലൊക്കെ നടന്ന സമയമല്ലേ?
എന്താ പറഞ്ഞ? ഏ ഇഞ്ചിയും മഞ്ഞളും
ആ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ
അതൊക്കെ ഞാൻ മകരം മകരം പോ മകരമാസം കുംഭമാസം പോയി കഴിഞ്ഞല്ലോ.
ആ കുംഭം പോയി, ഇപ്പം മീനായി. കുമ്പേ കുംഭം പോയി, ഇപ്പം മീനമാസാ.
ഉം ഉം
മീനമാസത്തിലാണോ നടണേ?
ഉം ഉം
ഏ ആ നമുക്ക് രണ്ട് ചവിട് രണ്ട് കണ്ടം നടാനുണ്ട്. മഞ്ഞൾ ഇഞ്ചി ഇഞ്ചി രണ്ട് കണ്ടം നടാനുണ്ട്. അതൊക്കെ നട്ടേക്കാന്ന് ഓർത്താ.
ഉം
രണ്ട് കണ്ടം ഇഞ്ചിയേ നടാനുണ്ട്.
ഉം അത് നടും, നട്ടു നിർത്തും.
ആ ആ അത് നടാൻ പോവാ. കഴിഞ്ഞ തവണയൊക്കെ ഇഞ്ചിക്ക് ഭയങ്കര വിലയിലായിരുന്നു.
അത് വിത്തിന് നിന്നോ നിന്നോളും നട്ടു വിട്ടാൽ.
ആ അതെ അതെ. അപ്പം ഇഞ്ചി നടാൻ പോവാണ്. നമ്മളിവിടെ നേരത്തെ നട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം മാത്രം നമുക്ക് ഇഞ്ചി നടാനായിട്ട് പറ്റിയില്ല. ഭയങ്കര വിലയായിരുന്നല്ലോ, വിത്തിനും ഭയങ്കര വിലയായിരുന്നു. ഇത്തവണ നമുക്ക് രണ്ട് സ്ഥലത്തുനിന്ന്, ഒന്ന് കുര്യനാട്ടുള്ള മത്തൻചേട്ടൻ്റെ വീട്ടിൽ നിന്നും ഒന്ന് കരോട്ടെ ചേച്ചി നമുക്ക് കുറച്ച് ഇഞ്ചി വിത്ത് തന്നായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് നടാൻ പോവുകയാണ്. അത് നടുന്നത് സാറിന് നമ്മൾ ഇവിടെയാണ്. ഇവിടെ ഇഞ്ചിയൊക്കെ നേരത്തെ നട്ടതിൻ്റെ ഇതാണ് ഇഞ്ചിപ്പ ഏരിയയാണ് കാണുന്നത്. ഏരിയ കൊണ്ടുപോകാന്ന് പറയും ഞങ്ങൾ ഇവിടെ. ഇങ്ങനെ തോണ്ടി ഉണ്ടാക്കുന്നതിന് ഏരി തോണ്ടുകയെന്ന് പറയും. എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണെന്ന് അറിയത്തില്ല, മിക്കവാറും സ്ഥലത്തൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ഏരി തോണ്ടിയാണ് നടുന്നത്. ഇപ്പോൾ രണ്ട് ഏരി തോണ്ടേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇഞ്ചി വേണ്ട കുറച്ച് ഇഞ്ചി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് കരോട്ട വീട്ടിൽ നിന്ന് തന്ന ഇഞ്ചിയാണ്. ഇന്നേ പറമ്പിലൊക്കെ നമ്മൾ നേരത്തെ ഇഞ്ചി വ്യാപകമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന പണ്ട് റബ്ബറൊക്കെ ഇല്ലായിരുന്ന കാലത്ത് ആ പറമ്പ് അതിൻ്റെ അപ്പുറത്തെ പറമ്പ് നമ്മുടെ ആയിരുന്നു, നമ്മൾ വിറ്റ് പോയതാണ്. ഈ ഈ ഇപ്പുറത്തെ പറമ്പൊക്കെ പാട്ടത്തിനെടുത്ത് കൃഷിയായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് അന്നത്തെ കാലത്ത്. അന്നത്തെ ഇഞ്ചി കൃഷിയും മഞ്ഞൾ കൃഷിയൊക്കെ ഒരു വലിയ കൃഷിയാണല്ലോ. ഈ സാധനം എന്താണെന്നറിയാവോ? ഇത് കൂവയാണ്, കൂവ. നമ്മൾ പിള്ളേർക്കൊക്കെ കൂവപ്പൊടി പറഞ്ഞു കൊടുക്കുന്ന സാധനമില്ലേ, ഇതിൻ്റെ കൂവയാണത്. ഇത് നമ്മൾ നട്ടുപിടിപ്പിച്ചൊന്നുമല്ല കേട്ടോ, ഇവിടെ ഈ പറമ്പ് വഴിയൊക്കെ ഉണ്ടായി വന്നതാണ്. പക്ഷെ ഇത് പ്രോസസ്സ് ചെയ്യുന്ന വലിയ പാടാണ്.
ഇത് പ്രോസസ്സിങ്ങിന് എന്തൊക്കെയോ പേരുണ്ട്. ഇത് കണ്ട് ഇതിനകത്ത് ഈ ഈ കറുത്ത ഗ്രേ കളർ ആണ് നല്ല ഇതായതെന്നാണ് പറയുന്നത്. കൂവ നന്നായിട്ട് ഇതായത്. ഇത് കണ്ടമാനം ഉണ്ടാവുക. ഇത് വലിയ വളമൊന്നും ചെയ്യണ്ട, ഇത് ചുമ്മാ കണ്ടോ അതിൻ്റെ ചൂട് കണ്ടോ എന്നാ വില. ഇത് രണ്ടോ മൂന്നോ ചൂട് ഇവിടെ നിന്ന് പറിച്ചാൽ. നമ്മുടെ ആ കരോട്ട ആ റബ്ബർ പറമ്പിനകത്തെല്ലാം നേരത്തെ കൂവയുണ്ടായിരുന്നു, റബ്ബറുണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ ഞങ്ങൾ പിള്ളേരെ ആയിരുന്ന സമയത്ത് ഈ സ്കൂളിൻ്റെ അവധി സമയത്ത് ഇത് മഴ പെയ്തെല്ലാം കിളുത്ത് വരുമല്ലോ. കിളുത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ പോയി മാന്തും. മാന്തി പറിച്ചിട്ട് ഇതുപോലെ എടുത്തുകൊണ്ട് വരും. എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് അരിഞ്ഞ് ഉണങ്ങും. ഇത് അരിഞ്ഞ് ഉണങ്ങിയിട്ട് കടവഴി കൊണ്ട് കൊടുക്കും. നമ്മുടെ ഈ മലഞ്ചരക്ക് എടുക്കുന്ന കടവഴി കൊണ്ട് കൊടുക്കും. കടവഴി കൊണ്ട് കൊടുക്കുമ്പം അന്ന് നിസ്സാര വില വെച്ച് കിട്ടും. പക്ഷെ അന്ന് ഈ സാധനത്തിന് ബാക്കിയുള്ള പ്രശ്നം നമ്മളിത് ഉണങ്ങിക്കൊണ്ട് കൊടുക്കും. അതുകൊണ്ട് അത് കിട്ടുന്ന പൈസ കൊണ്ടാണ് നമ്മുടെ അന്നത്തെ വട്ടച്ചെലവും കാര്യങ്ങളൊക്കെ നടന്നത്. ഇന്നത്തെ പിള്ളേരോട് എല്ലാം പറഞ്ഞ് അവർ നമ്മളെ ഓടിക്കും. കാരണന്മാരെ വിണിയെന്ന് പറയും ഇതൊക്കെ കൊണ്ട് കൊടുക്കാൻ. അതുകൊണ്ട് ഇതുപോലെ ഈ ഗ്രേ കളറാണ് ഇതിനകത്ത് നല്ലതെന്നാണ് പറയുന്നത്. ഇത് നൂറെടുക്കുന്ന വേറെന്തോ രീതിയിലാണെന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ച് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അത് അറിയാവുന്നവർ പറയുക. ഇത് ചുമ്മാ രണ്ട് ജോഡി ഇവിടെ നിന്നാണ്. ഇപ്പം ഞാൻ ഈ മഞ്ഞളിൻ്റെ ഭാഗം ഏരിയ എടുക്കാൻ വേണ്ടി വന്നിപ്പം ഉണ്ട്. ഇവിടെയൊക്കെ കിളുത്ത് വരുന്നതാണ്. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഇത് കിളുത്ത് വരുന്നതാണ്. ഇത് നട്ട് വളർത്തുന്നവരുമുണ്ട് കേട്ടോ. കച്ചോലം, ഇതൊക്കെ കച്ചോലമൊന്നും ഇവിടെ ഇപ്പോൾ കൃഷി കാണാനില്ല. പണ്ട് ഞങ്ങളിവിടെ കച്ചോലമൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ കൂവ ഇപ്പം അധികം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇവിടെയൊന്നും അങ്ങനെ ആരും കൃഷി ചെയ്യുന്നില്ല. അത് കുത്തിയെടുക്കുന്നൊന്നുമില്ല. അതിൻ്റെ പ്രോസസ്സിങ്ങും പാടാൻ തോന്നുന്നു, അതുകൊണ്ടായിരിക്കും തോന്നുന്നു. ഒരു ഏരിയ കൂടെ നമുക്ക് തോണ്ടണം. അപ്പോൾ അതിനാദ്യം കളച്ച് മറിച്ചിട്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ കൂവയുടെ ഇത് കിടന്നു കഴിഞ്ഞാൽ അത് കയറി വരും. ഇതുണ്ട്, അത് എല്ലാം എടുത്ത് തട്ടിത്തൂത്ത് കളയണം. അതുപോലെ തന്നെ ഒരു വിപത്താണ് ഈ പ്ലാസ്റ്റിക്. ഇതുണ്ടോ, മണ്ണിനടിയിൽ കിടന്ന പ്ലാസ്റ്റിക്കാണിത്. ഇതൊക്കെ എടുത്ത് നശിപ്പിച്ച് കളയണമെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. ഇതിങ്ങനെ കിടക്കുകയുള്ളൂ, സാധനം പോകത്തില്ല. നമ്മളാദ്യം കളച്ച് കൂട്ടി ഇതിനടിയിലെല്ലാം വേരെല്ലാം ഉണ്ട്. ഈ വേരെല്ലാം പൊക്കി പൊക്കി കളയണം. പുകയിലത്തിൻ്റെ മാവിൻ്റെ എല്ലാത്തിൻ്റെ വേര് ഇതെല്ലാം കൊത്തി ഇതിലുള്ള വേരെല്ലാം പൊക്കി നമുക്ക് കളയണം. പുല്ലും വേരെല്ലാം കൂടെ പിടിച്ചു തൂത്ത് കളയണം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഏരി തോണ്ടി കഴിഞ്ഞു. ഈ കളത്തിരുത്തിയിട്ട് കുഴി കുത്തിയാണ്. ചെറുതായിട്ട് എടുക്കാന്ന് വെച്ചാൽ നമുക്ക് ഇഞ്ചി പറിക്കാനായിട്ട് എളുപ്പമുണ്ട്. വലിയ പാടാണെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാൻ പാടാ. ഇനി നട്ട് നോക്കിയിട്ട് ഒരു ഏരിയ കൂടെ തൊടാന്ന് ഓർത്താണ് എനിക്ക്. ഒരു സാധനം നിങ്ങളെ കാണിക്കാം. ഒരു പൂ, ഇത് എന്തിൻ്റെ പൂവെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ പൂ കണ്ടിട്ട് ഇതെന്തിൻ്റെ പൂവെന്നറിയാമോ? ഒരു പ്രത്യേക മണമുള്ള പൂവാണ് വിരിഞ്ഞിരിക്കുന്ന സമയത്ത്. പക്ഷെ ഇപ്പം അതിന് മണമില്ല.
ഇത് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കൂനമ്പാല എന്ന് പറയും. പാല, നമ്മുടെ യക്ഷിപ്പാലയല്ല, യക്ഷിപ്പാലയുടെ പൂവ് ഇങ്ങനെയല്ല, ഇത് കൂനമ്പാല എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നതിന്. കൂനമ്പാല ഇതാണ് സാധനം. ഇത് പൂവെല്ലാം പൊഴിഞ്ഞ് കായാകാനുള്ള സമയമാണ് ഇപ്പോൾ. ഇത് ഇതിൻ്റെ തടി, ഈ തണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, പൂ പൊഴിഞ്ഞ് കിടക്കണം. ഇതിൻ്റെ തണ്ട് നമ്മുടെ വാക്കത്തി, അരുവ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം പിടിയിടാനായിട്ട് ഇതിൻ്റെ കമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. കൊല്ലന്മാർ പിടിയിടാനായിട്ട് ഇവിടെ ഒന്ന് വെട്ടിക്കൊണ്ട് പോയായിരുന്നു. ഇതിപ്പോൾ ഒരു ചെറിയ ഒരു മുഴുത്ത ചോടാണിത്. പിന്നെ ഇതിൻ്റെ കായ ഉണ്ടായി കഴിയുമ്പോഴത്തേനും കാ പഴുക്കും. ഇങ്ങനെ കൂനമ്പാലെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിരിഞ്ഞുണ്ടാകുന്നത്. ഇതിൻ്റെ കാ പഴുത്ത് കഴിയുമ്പോഴത്തേനും കാ തിന്നാനായിട്ട് തത്തമ്മ വരും. ഇഷ്ടംപോലെ തത്തമ്മകൾ വരും. അത് നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. കാരണം കൂനമ്പാല നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പറയുന്ന പേരെന്നാണെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ പൂവെല്ലാം പൊഴിഞ്ഞ് കിടക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ഒരു മണമുണ്ട് കേട്ടോ. പൂ വിരിഞ്ഞിരിക്കുന്ന സമയത്ത് നല്ലൊരു മണമുണ്ട് ഇതിന്. ആണ് പാലപ്പൂ. ഈ സാധനം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, കാ. ഇതാണ് നോനി. നോനി എന്നാ ഷുഗറുകാർക്കോ, പക്ഷേ ഇതിൻ്റെ മണം അൺസഹിക്കബിളാണ്. ഇനി പ്രോസസ്സ് ചെയ്തെടുക്കണേലും ഭയങ്കര പാടാന്നാണ് പറയുന്നത്. ഇത് ഒടിച്ചു കുത്തി നാരകമാണ് കേട്ടോ. ഇതിപ്പം അങ്ങോട്ട് വെയിലായപ്പോഴത്തേനും മൊത്തം അങ്ങോട്ട് ഇലയെല്ലാം പൊഴിഞ്ഞു പോയതാണ്. ഇപ്പോൾ തളുത്ത് വരുന്നുണ്ട്, ഇനി പൂക്കും. ഇത് നമുക്ക് നാരങ്ങ വെള്ളം അടിച്ച് കുടിക്കാനായിട്ട് സൂപ്പർ സാധനമാണ് കേട്ടോ. ഇത് കുറേ കമ്പൊക്കെ ഉണങ്ങിപ്പോയായിരുന്നു. നമ്മളവിടെ പശുവിനെ കൊണ്ടൊക്കെ ഇട്ടിട്ട് അങ്ങ് പോവാണ്. പശുവിനെ അപ്പുറത്തെ പറമ്പിൽ കൊണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേന് ഞാനൊന്ന് വിശ്രമിക്കാനും കൂടെ കൂടിയാണ് ഞാൻ മാറിയത്. ഇനിയിപ്പം കുഴിയെടുക്കുക, ചാണപ്പൊടി വാരിയിടുക, എല്ലുപൊടിയും കൂടെ വേണ്ടതാണ്. എല്ലുപൊടി നമ്മൾ മേടിച്ചിട്ടില്ല, എല്ലുപൊടി പുറകെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഉണ്ടായിരുന്ന വേസ്റ്റെല്ലാം കൂടെ കൂട്ടിയിട്ടിരിക്കണം, അതെല്ലാം കത്തിച്ച് കളയണം. നമ്മൾ കുഴി കുത്തുകയാണ്. ഇഞ്ചി നടാനുള്ള കുഴി കൂടുതൽ അകത്ത് നട്ടാൽ ഇഞ്ചി കൂടുതലുണ്ടാവും. എല്ലാവരും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. കരികിലൊക്കെ കിടക്കുന്നെല്ലാം വാരി കളഞ്ഞിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കരികിലൊന്നും കളയാത്ത അത്രയും വളം അതിനകത്ത് കിട്ടുമല്ലോ എന്നോർത്താണ്. നമ്മൾ കുഴിയെല്ലാം കുത്തി കഴിഞ്ഞു. നമുക്കിത് പോരായിരിക്കും, രണ്ട് കണ്ടം കൂടെ എടുക്കേണ്ടി വരും തോന്നുന്നു കണ്ടിട്ട്. കുഴിയെല്ലാം കുത്തി കഴിഞ്ഞു. ഇനി ഇഞ്ചി മുറിച്ച് പീസാക്കിയിട്ട് നടുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ കത്തി കൊണ്ട് വെച്ചിട്ടുണ്ട്, ഇഞ്ചി മുറിക്കാൻ പോകണം. അപ്പോൾ നമുക്ക് മൊത്തം ഇത്ര ഇഞ്ചിയേ ഉള്ളൂ. ഇനി കുഴി തികഞ്ഞില്ലെങ്കിൽ ചെറിയ പീസ് കൂടെ ആക്കി വെക്കാമെന്നോർത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്നെടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്, പതിപ്പിച്ച് കൊടുക്കുകയാണ്.
ഇച്ചിരി കരികിലൊക്കെ കിടപ്പുണ്ട്, അത് ഞാൻ മാറി മാറ്റാത്തതാണ്. കാരണം ഇത്രയും വളമാണല്ലോ കരികില നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണതാണ് സാറിന്. കാരണം അപ്പം അത് കോഴിയൊക്കെ ചെകാതിരിക്കാൻ വേണ്ടി ചൂട്ടും വെട്ടി വെക്കും. അന്ന് കോഴിയും ഒക്കെ ഭയങ്കര ശല്യമല്ലേ. കോഴി നമ്മുടെ വീട് വഴിയെല്ലാം കോഴിയൊക്കെ ഉണ്ടല്ലോ. നല്ല കോഴിയൊന്നുമില്ലാത്ത നല്ല എല്ലാവരും മുട്ട മേടിച്ച് തിന്നേണ്ട അവസ്ഥയായി. അപ്പോൾ കോഴീനെ ഓടിക്കാൻ പിന്നെ നോക്കിയിരിക്കണം. കോഴി ചൂട്ട് തട്ടിക്കളയുന്നുണ്ടോയെന്ന് പോയി നോക്കണം. അങ്ങനെയൊക്കെ എന്ത് പാടായിരുന്നു ഈ കൃഷിയൊക്കെ അല്ലേ. ഇന്നലെ വയനാട്ട് പോയപ്പോൾ കണ്ടു, അവിടെ എല്ലാം ഇഞ്ചി കൃഷി ചെയ്ത് വെച്ചിരിക്കുന്നത്. വയനാട്ടിൽ ഇപ്പോഴും നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. വയനാട്ടിൽ നിന്നൊക്കെ ഇഞ്ചി കൂടുതൽ ഇവിടെ വരുന്നതെന്ന് തോന്നുന്നു. പോലെ നാട്ടിൽ ഇഞ്ചി കൃഷിയൊന്നും പറയാനില്ല. നാട്ടിൽ മൊത്തം റബ്ബർ വന്നതോടുകൂടി ഇഞ്ചിയുടെ പരിപാടിയെല്ലാം പോയല്ലോ. ഇഞ്ചി ഇതുപോലെയുള്ള കൃഷി പിന്നെ ആളുമില്ല. പിള്ളേരെല്ലാം പഠിച്ച് വിദേശത്തൊക്കെ ആയി, അതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു തണ്ടി കഴിഞ്ഞു. ഇനി അടുത്തതിനകത്ത് നോക്കാം. എടുത്ത് വെക്കാനുള്ള അങ്ങോട്ട് കൃത്യമുള്ളതെന്ന് തോന്നണം കണ്ടിട്ട്. പണ്ട് തിരിച്ചും കൂടെ ചേരയിലെല്ലാം വെച്ച് പുകച്ച് കറുത്ത ഇരിക്കുന്ന സാധനമാണ് പണ്ടത്തെ ഇഞ്ചി കൃഷി. ഇന്ന് ചേര വെച്ച് പുകയ്ക്കുന്നവരുണ്ട്. പുകച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. പുകച്ചാൽ കീട കീടങ്ങളുടെ ശല്യം കുറയുമെന്നാണ് പറയുന്നത്. നമ്മളൊന്നും സാധാരണ ഇപ്പോൾ പുകയ്ക്കാറൊന്നുമില്ല. നമ്മുടെ മുറിയും കുഴിയൊക്കെ ഏകദേശം തുല്യമായിരുന്നു കേട്ടോ. രണ്ട് പീസേ എൻ്റെ മിച്ചം വരുന്നുള്ളൂ. അത് സൈഡിൽ രണ്ട് കുഴിയും കൂടെ കുത്തിയാൽ വയ്ക്കാമെന്ന് തോന്നുന്നു. അത് അത്രയും പീസേ നമുക്ക് ഇപ്പം വെച്ചിട്ട് ബാലൻസ് വന്നിട്ടുള്ളൂ. അത് ഈ ഇവിടെ രണ്ട് കുഴിയും കൂടെ എടുക്കും. ഒരു കുഴി എടുത്താൽ ഇതൊരെണ്ണം കൂടെ വെച്ച് കൊടുക്കാം. പക്ഷെ ഒത്തിരി അടുപ്പിച്ച് വെച്ചാലത് പ്രശ്നമാണ്, ഇതിൻ്റെ താഴോട്ട് ചേർന്ന്. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ഏകദേശം കൃത്യമായി. ഈ രണ്ടെണ്ണമുണ്ട്, അത് സൈഡോട്ട് എവിടെയെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ ചാണകപ്പൊടി വാരി കരയ്ക്ക് കൂട്ടിയിട്ടുണ്ട്. കുറച്ച് നമുക്കിതിനാവശ്യമുള്ള മതി. അപ്പോൾ അത് നമ്മൾ കണ്ട ഇത് പൊടിയിട്ടിരിക്കുന്നത്. ഇന്നലെ മഴ നനഞ്ഞപ്പോഴത്തേനും ഇച്ചിരി നനഞ്ഞുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് വാരിക്കൊണ്ട് നമ്മൾ ഇനി അതിൻ്റെ മുകളിലിടുവാണ്. നമ്മൾ ചട്ടിക്കകത്ത് ചാണകപ്പൊടി വാരി, പണ്ട് ഇതൊക്കെ വലിയ കൊട്ടയ്ക്കകത്ത് വാരിക്കൊണ്ട് പോകണം. അപ്പം ഇങ്ങനെ നമ്മൾ ചാണകപ്പൊടി അങ്ങനെ കുറേശ്ശെ കൊണ്ട് ഓരോ കൈ വാരി വാരി ഇടുവാണ്.
വയനാട്ടിലുള്ളവർക്കൊക്കെ ഇത് കാണുമ്പോൾ ചിലപ്പോൾ ചിരി വരുമായിരിക്കും. അവിടുത്തെ കൃഷി രീതി ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇഞ്ചി കൃഷി ചെയ്യുന്നത് ഇപ്പോൾ വയനാട്ടിലല്ലേ. വയനാട്ടിലുള്ളവർ ഇത് കൃഷി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും കേട്ടോ, എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടോ നിങ്ങളുടെ അവിടുത്തെ രീതിയായിട്ട്. അപ്പോൾ നമ്മൾ ചാണകപ്പൊടി ഫില്ല് ചെയ്ത് ഫുള്ള് ഫില്ല് ചെയ്യുകയാണ്. അപ്പോൾ ഇനി നമ്മൾ പതുക്കെ ഇത് നിരത്തുകയാണ്, ഇത് മൂടുകയാണ്. എൻ്റെ ഞങ്ങളുടെ ഇഞ്ചി കൃഷി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുന്നതൊക്കെ നിങ്ങൾ പറയുക, ചെയ്യുന്നവരുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ ഒരു പരിപാടിയാണ്, ഇഞ്ചി കിളുത്ത് കഴിയുമ്പോഴത്തേനും മഴയായി കഴിയുമ്പോഴത്തേനും മുഴുവനും കളയാകും. സൈഡ് മുഴുവൻ കള കയറും, കള മുഴുവൻ പോയി കുത്തിയിരുന്ന് പറിക്കും, കൊതുകടിയും കൊണ്ട്. ഇന്നത്തെയൊക്കെ കൃഷിയുടെ ഒരു കാര്യം പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ കരികില നിരത്തി, കരികില നിരത്തിയിട്ട് ചൂട്ട് വെട്ടിയിടും. കരികില നിരത്തിയാൽ മതി. ഇപ്പം ഈ കോഴിയുടെ ശല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കരികില മാത്രം നിരത്തിയാലും മതി, ചൂട്ടിടേണ്ട ആവശ്യമില്ല. ഈ കരികില നിരത്തണം എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മണ്ണ് തല്ലിപ്പോകാതിരിക്കണം. മണ്ണ് തല്ലി മഴ പെയ്യുമ്പോഴത്തേനും മണ്ണ് തല്ലി വെളിയും ഇഞ്ചി വെളി വരും നട്ടിരിക്കുന്നത്. അത് വെളി വരാതിരിക്കാൻ വേണ്ടിയാണ് ശരിക്കും കരികില. പിന്നെ അത് വളമാണല്ലോ, കരികില ദ്രവിച്ച് വളം കൂടിയാവും. രണ്ട് രണ്ട് കാര്യങ്ങൾ. പക്ഷെ മണ്ണ് കുറവുണ്ട് ഇവിടെ. ഇത്തിരി മണ്ണിട്ടാലും പ്രശ്നമാണ് കിളുത്ത് വരാനായിട്ട്. ഇഞ്ചിപ്പന്തി രണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി കരികില വരിക. നമ്മുടെ പ്ലാവിൻ്റെ ചുവട്ടിൽ ഇഷ്ടംപോലെ കരികില കിടപ്പുണ്ട്. അതുകൊണ്ട് കരികിലയ്ക്ക് ക്ഷാമമില്ല. നമ്മൾ കരികിലയെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇപ്പം ഇനി ഇച്ചിരി ചൂട്ട് വെച്ചേക്കാം. കാരണം വെച്ചാൽ കാ കോഴിയില്ലെങ്കിലും ഉള്ള പ്രശ്നം വെച്ചാൽ ഇപ്പോഴത്തെ മഴയ്ക്ക് കാറ്റോട് കൂടിയാണ് മഴ. അപ്പോൾ അതിലും തട്ടിപ്പറത്തിക്കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പം ചെറിയ രണ്ട് കഷ്ണം ചൂട്ട് സൈഡ് വഴി അങ്ങ് വെച്ച് കൊടുത്താൽ അങ്ങോട്ടിരുന്നോളും. അപ്പോൾ നമ്മൾ വെട്ടിയെടുത്തേക്കണ തുഞ്ചാണിയാണ്. തുഞ്ചാണിയാണ് ചെറിയ കണ്ടാണല്ലോ. അപ്പം തുഞ്ചാണി വെച്ച് ഒത്തിരി വെക്കേണ്ട ആവശ്യമില്ല, രണ്ട് സൈഡ് മാത്രം വെച്ച് കൊടുത്താൽ മതി. നമുക്കിങ്ങനെ വെച്ച് കൊടുക്കുക. ഇത്രയും ഇത്രയും നമ്മൾ വെക്കുന്നുള്ളൂ. ഇപ്പുറത്തെ കണ്ടിക്ക് ഒരു പീസും കൂടെ വേണം. കൂട്ടെല്ലാം വെച്ച് സംഗതി സെറ്റാക്കി. ഇത് നമ്മുടെ മഞ്ഞളാണ് കിടക്കുന്നത്. മഞ്ഞൾ കഴിഞ്ഞോണം പറിച്ചില്ല. ഇതൊക്കെ മഞ്ഞളാണ്.
സാധാരണ നമ്മൾ മഞ്ഞൾ പൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മഞ്ഞപ്പൊടി വാങ്ങിക്കാറില്ല. കാരണം മഞ്ഞപ്പൊടിയിലാണ് ഏറ്റവും കൂടുതൽ മായമുള്ളത്. കൊടും മായ മഞ്ഞപ്പൊടിയിലാണ്. അതുകൊണ്ട് നമ്മൾ മഞ്ഞൾ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. സോറി, മഞ്ഞൾ വാങ്ങിക്കുകയല്ല, മഞ്ഞൾ പൊടിക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞൾ അന്ന് തന്നെ പറിച്ച് അന്ന് തന്നെ വാട്ടി ഉണങ്ങി അത് പൊടിക്കും. ഇത്തവണ അത് പൊടിക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്.
ഇനി നാളെ നേരം വെളുത്തിട്ട് നാളെ ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ കുടിച്ചാൽ മതി.
ഏഴ് മണിക്കാണ് കഞ്ഞി കുടിക്കുന്നത്?
ഏ
ഏഴ് മണിക്കല്ല, അത്താഴം കഴിക്കാറായില്ലേ?
എന്നാ
അത്താഴം കഴിക്കാൻ ഏറ്റ് വരാൻ.
അത്താഴം കഴിക്കാൻ ഇനിയിപ്പം എനിക്ക് വേണ്ട,
അതിനാ വേണ്ടാത്തെ?
വേണ്ട, എനിക്ക് കുടിക്കാൻ വിശപ്പില്ല.
ഏ വിശപ്പില്ലേ? പിന്നെ വിശപ്പ് എതിലേ പോയി? വിശപ്പ് എതിലേ പോയി? ഏ
വിശപ്പൊക്കെ കടന്നു പോയി.
എതിലേ പോയി? കടന്നെങ്ങോട്ട് പോയി?
കൃത്യം കൃത്യമായിട്ടുള്ള കഴിപ്പ് നിന്ന് പോയപ്പം വിശപ്പും കുറഞ്ഞു.
വിശപ്പ് എതിലേ പോയി? കൃത്യം കൃത്യമായിട്ട് കഴിപ്പ് നിന്നൊന്നുമില്ലല്ലോ.
ഒരു വഴി വല്ലപ്പോഴും ഒക്കെ സമയം കൃത്യമായിട്ട് കഴിക്കാൻ നോക്കാൻ പറ്റിയല്ല,
ആ
അതിനോട് സമയം കിട്ടിയല്ല.
ഇല്ല, വന്ന് കഴിക്ക്, വാ, ഏറ്റ് വാ, ഏറ്റ് വാ,
ഏ എന്നാ
ഏറ്റ് വരാനേ.
വരാനോ?
ആ ഇച്ചിരി കഞ്ഞി കുടിക്കണ്ടേ?
ഏതിനാ? ഏ
ഇച്ചിരി കഞ്ഞി കുടിക്കണ്ടേ?
ഇപ്പം ഇനി ഇരിക്കാൻ ഇനി കഞ്ഞി ഇന്ന് വേണ്ട.
ഇന്ന് വേണ്ടേ? അതിനാ
വേണ്ടാഞ്ഞിട്ട
വേണം വേണം,
വേണ്ട, ഇന്ന് കുടിക്കണില്ല, ഇനി നാളെയേ ഉള്ളൂ.
വേണ്ടെന്ന് പറഞ്ഞാൽ പറ്റിയില്ല. അയ്യോ, ഞങ്ങൾ നാളെ പോരാ, ഇന്ന് കുടിക്കണം ഇച്ചിരി.
അത് മതി.
അത് പോരെന്നേ,
അത് പോരെന്നാരാ പറഞ്ഞ?
ഞാനാ പറഞ്ഞ. വാ
പിന്നെ ആവശ്യത്തിനൊക്കെ കഴിച്ചാൽ മതി.
വാ, ഏറ്റ് വാ. ആ ആവശ്യത്തിനുള്ള കഴിക്കണ്ടേ, ഏറ്റ് വാ.
അത് കഴിച്ചതല്ല, ഇനിയിപ്പം വേണ്ട.
എപ്പോൾ കഴിച്ചേ? ഇന്ന് കഴിച്ചൊന്നുമില്ല,
ഇനിയിപ്പം ഒന്നും വേണ്ട,
ഇന്ന് കഴിച്ചില്ല, വൈകിട്ടത്തെ അത്താഴം കഴിച്ചില്ല.
ഇനി നാളെ പകലാ മതിയോ?
ആ പകലെ കഴിക്കാലോ, അല്ലേലും പകലല്ലേലും കഴിക്കുമല്ലോ, അല്ലേലും കഴിക്കണല്ലോ.
ഏ പകല് പകല് കഴിക്കും.
വാ, ഇപ്പൊ കഴിക്കാനുള്ള കഴിക്കണം, വാ, ഏറ്റ് വാ, പെട്ടെന്ന് ഏറ്റ് വാ.
ഇല്ല, ഇനി ഇനിയിപ്പോൾ ഒന്നും കഴിപ്പുമില്ല, ഒന്നുമില്ല.
മടി പിടിച്ച് കിടക്കാതെ. മഴയൊന്നും പെയ്തില്ലല്ലോ പിന്നെ. ആ
ഈ രാത്രിയാ
ആ രാത്രി അതാ പറഞ്ഞേ,
ഇനി നേരം വെളുത്തിട്ടുള്ള പരിപാടി പരിപാടികളൊക്കെ ഉള്ളൂ.
അത്താഴം കഴിക്കണ സമയമല്ലേ, ഏറ്റ് വാ.
രായില്ല പകലുമില്ല, അതങ്ങനെ എന്നാത്തിനാ അങ്ങനെ കഴിച്ചിട്ട് എന്നാ കാര്യം?
രായം പകൽ. ആ അത് ശരിയാ, രായം പകലുമില്ല, എപ്പോഴും കഴിച്ചിട്ട് കാര്യമൊന്നുമില്ല, സമയത്ത് കഴിക്കണം.
എപ്പോഴെങ്കിലും വിശക്കെ കഴിക്കുന്ന സമയമാകുമ്പോൾ ഒരു ഇച്ചിരി കഴിക്കണം, അത് മതി.
ആ സമയമായി, ഏറ്റ് വാ.
കൃത്യമായിട്ട് കഴിക്കാനിരിക്കാൻ പറ്റിയല്ല.
ആ കൃത്യമായിട്ട് ഇപ്പൊ കഴിക്കുന്നുണ്ടല്ലോ.
എന്നിട്ട് അതിട്ടങ്ങനെ വേണ്ട താനും.
ആ
അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വേണ്ട.
അതിനാ
അത് കാരണം അത് കുറച്ചേക്കുവാ.
കഴിപ്പാ.
ഒന്നുമല്ല, കഴിപ്പൊക്കെ ആവശ്യത്തിന് കഴിക്കണം.
ഇനിയിപ്പോൾ ഒരു ദിവസം ഒരു നേരം, ഒരു ഒരു നേരം രണ്ട് നേരം എപ്പോഴെങ്കിലും ഇച്ചിരി കഴിച്ചാൽ മതി.
അതുകൊണ്ട് കാര്യമില്ല, അങ്ങനെ കഴിക്കും ഗ്യാസ് കയറും.
ഉം.
എന്നിട്ട് അയ്യോ വാവേ ചങ്കിവേദനയാണെന്ന് പറഞ്ഞിട്ട് ഓടി നടക്കും.
ഉം.
അയ്യോ വാവേ ചങ്കിവേദനയാണ് ശ്വാസം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി നടക്കിയല്ലേ.
കഞ്ഞി
ചങ്കിവേദനയാണ് ശ്വാസം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഓടി നടക്കിയല്ലേ കഴി സമയത്ത് കഴിച്ചില്ലെങ്കിൽ.
കഞ്ഞി
എലിക്കുട്ടി വാ, കഞ്ഞി കുടിക്കാൻ വാ. എടുത്തു വെച്ച് വാ, കഞ്ഞി എടുത്തു വെച്ച് വാ.
ഏ
ഇന്ന് ചോറാ, ഇന്ന് കഞ്ഞിയില്ല.
എന്നാ എന്നാ
വാ, എടുത്തു വെച്ച് കഴിക്കാൻ. ഞാൻ പോവാ കഴിക്കാൻ. വാ കഴിക്കാൻ, വാ കഴിക്കാൻ വരാനേ.
എവിടെ പോവാന്നേ? ഏ ഓ, ഇപ്പം എന്നാ കഴിക്കാനാ?
അത്താഴം ഞാൻ കഴിക്കുവാ, വാ.
നീ കഴിച്ചോ?
വാ, അമ്മയും കൂടെ വാ.
ഇനിയിപ്പം എന്നാ കഴിക്കാനാ?
വാ, സമയം പോണ്.
നേരം പുറത്തേക്കാ.
നേരം വെളുത്തുന്നില്ല, നേരെ സന്ധ്യ ആയതേ ഉള്ളൂ. വാ, എട്ട് മണി.
എനിക്ക് ഇനിയിപ്പോൾ ഒന്നും വേണമെന്ന്.
വാ, ഞാനിവിടെ എടുത്തു വെച്ചു. വാ വരാനേ, ഞാൻ കഴിക്കുവാട്ടോ.
നിങ്ങൾ കഴിച്ചോ?
വാ.
അപ്പം ഞാൻ കഴിക്ക് വിളിച്ചപ്പോഴാണ് വരാൻ പാടല്ലേ. മതി മതി ചെല്ല്, അങ്ങനെ ചെല്ലാൻ.
ഏ ഇത് തോന്നുമ്പോൾ തോന്നുമ്പോൾ കഴിച്ചാൽ വിശപ്പുമില്ല, ഗ്യാസ് ഭയങ്കര.
ആ അതാ പറഞ്ഞ, തോന്നുമ്പോൾ തോന്നുമ്പോൾ സമയത്ത് കഴിക്കുക.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഒരു സമയത്ത് കഴിക്കണ സമയത്ത് മാത്രം കുറച്ച് കഴിക്കുക,
ആ അത് തന്നെ, അതിനല്ലേ വിളിച്ചേ.
അതാ കൊണ്ടോ ഫലമുള്ളൂ.
ആ അതാണ് വിളിച്ചത്.
മറ്റേ ഇല്ലാത്ത രോഗമെല്ലാം പറ്റും.
ഗ്യാസ് കയറും, ശ്വാസം മുട്ടലുണ്ടാവും.
ഇച്ചിരി നേരം കഴിച്ചിട്ടുണ്ടോ?
ചെറുതര ആരാ കഴിക്കുന്നേ? ബാ ബാ ഏറ്റ് വാ, ചെരുപ്പട്ടെ.
ആ തൈ ഒരു തയ്യോ കഞ്ഞിയെ കുടിച്ചേച്ചും കിടന്നാൽ മതി.
ആ അത് മതി.
അപ്പോൾ സുഖമാണ്, ഉറക്കത്തിന് സുഖമാണ്.
ആ ഉറക്കത്തിന് സുഖ, അതാണ്.
കൊണ്ടവിടെ വച്ചേക്കോ
എപ്പോ
കേട്ടോ.
എന്നാത്തിനാണോ കഴിക്കാൻ?
ഇതാരാ ഇവിടെ കൊണ്ട് വെച്ച?
ഏ
ഇവിടെ കൊണ്ട് വെച്ചതാരാണ്?
ആരാ അവിടെ കൊണ്ട് വെക്കണേ?
ഞാനാന്നേ, ഞാനിവിടെ കറി ചൂടാക്കുവാ. ഞാനാ, ഞാൻ വരുവാ കഴിക്കാൻ.
ആണോ?
ആ, എനിക്ക് വിശക്കുന്നുണ്ട്.
ഉം.
വാ കഴിച്ചോ,
ഉം.
ആ കൈ കഴുകട്ടെ.
എന്നാ
കഴിച്ചോളാൻ കൈ കഴുകിയിട്ട്.
ഞാൻ കഴിക്കാൻ തുടങ്ങും.
ആ തുടങ്ങിക്കോ.
ഈ നേരത്തെ കഴിച്ചാൽ വിശപ്പുണ്ടാകില്ല.
ആര് പറഞ്ഞു സമയ്ക്ക് സമയം അറിയത്തില്ല ഞങ്ങക്ക്.
ആഹാരത്തിനൊരു സമയമുണ്ട്, ആ സമയത്താണ് കഴിക്കുക.
എലിക്കുട്ടിക്ക് സമയം അറിയത്തില്ലാത്തത് കൊണ്ടല്ലേ.
അത് കഴിഞ്ഞേച്ചും പിന്നെ കഴിച്ചിട്ട് കാര്യം.
അല്ല, വെള്ളമൊക്കെ കുടിക്കാനാണ് ഈ സമയത്ത് ഇച്ചിരി കുടിക്കുന്നത്.
ഈ സമയത്ത് വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല.
അല്ലാതെ ബലം ബലമുള്ള ഭക്ഷണങ്ങളൊന്നും കഴിച്ചാൽ ശരിയായി
ഒരു ചപ്പാത്തി ഉണ്ട് ജോമോൻ കേട്ടോ. കേട്ടോ, ഒരു
ഉം?
വിശപ്പ് വരും.
ചപ്പാത്തി വെച്ചിട്ടുണ്ടേ.
ആ
അത് പോയി കഴിച്ചാൽ വെച്ച് ചോറും കൂടെ എടുത്ത് കഴിച്ചു.
ചോറൊന്നും എനിക്ക് വേണ്ട, ചപ്പാത്തി മതി.
അയ്യോ, ഒരു ചപ്പാത്തി കൂടെ തിന്നുവോ?
അത് മതി,
ആ, അതെന്നതാ.
ഞാനത്ര കഴിക്കാറുള്ളൂ.
എന്നാ സാലഡ് വെട്ടി അരിഞ്ഞ് വെച്ചേക്കാം.
ആ വേണ്ട, ഇവിടെ ബാ,
എന്നാ ഞാനും കുറച്ച് സാലഡ് തന്നേക്കാം. ഒരു അരമുറി ചപ്പാത്തി കൂടെ വെച്ചിട്ടുണ്ട്.
ഞാൻ പോര് ബാ.
ഏ?
വേണ്ട, കഞ്ഞി ഇവിടെ അല്ലേ ചോറ്.
പോ പോ.
ഉം. ഉം.
എന്നാ ഉള്ളേ?
ഞാൻ സാലഡ് അരിഞ്ഞില്ലല്ലോ. അയ്യോ, ഇത് തണുത്തു പോകും. അത് കഴിഞ്ഞിട്ട് ആ സാലഡ് അരിയാം. ജോമോൻ പൊക്കോ.
മോര്, പയറുതോരൻ, മത്തിക്കറി.
ഞാൻ ജോമോനെ
കഞ്ഞി കഞ്ഞി വേണ്ടാന്നല്ലോ കൊച്ചെ.
അത് കഴിച്ചു, അത് കഴിക്കാവുന്നതാ. കുറച്ചേ എടുത്തിട്ടുള്ളൂ, കുഞ്ഞു പാത്രാ.
ഓരോന്നും ഭക്ഷണത്തിനൊരു സമയമുണ്ട്.
ജോമോനെ സിനിമ ഇടാൻ പോവാ, മാറിക്കോ. കുഞ്ഞു മത്തിയല്ലേ?
ഏ?
കുഞ്ഞു മത്തിയല്ലേ?
എന്നാലും അത്
ഉം.
എന്നാ
തിന്നണ്ടേ?
പിന്നെ തിന്നാനല്ലേ മത്തി വേണം. ഒമേഗ ത്രീ ഒക്കെ ഉണ്ടാവുള്ളൂ.
ഏ?
ഒമേഗ ത്രീ ഒക്കെ ഉണ്ടാകണമെങ്കിൽ മത്തി കഴിക്കണം. എന്നാ കഴിച്ചു, ഞാൻ നിർത്തുക. അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.